ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome to Seema Foods. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി അടിപൊളിയായിട്ടുള്ള മസാല പരിപ്പ് വടയാണ്. തട്ടുകടയിൽ കാണുമ്പോൾ ആരും കൊതിച്ചു പോകുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ മസാല പരിപ്പ് വട. അത് അതേ ടേസ്റ്റിൽ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനു വേണ്ടി ഞാനിവിടെ കടലപ്പരിപ്പാണ് എടുത്തിട്ടുള്ളത്. ഇരുന്നൂറ് ഗ്രാം കടലപ്പരിപ്പ് എടുത്ത് നല്ലപോലെ കഴുകി അഞ്ച് മണിക്കൂർ കുതിരാൻ വേണ്ടി വെക്കുക. അഞ്ച് മണിക്കൂറിന് ശേഷം വെള്ളമൊക്കെ വാർന്നു പോകാൻ വേണ്ടി അരിപ്പയിൽ ഊറ്റി വെക്കുക. ഇനി കുറച്ച് കറിവേപ്പില, മൂന്ന് വറ്റൽമുളക്, ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, ഒരു പച്ചമുളക്, ഒരു ടീസ്പൂൺ ചെറിയ ജീരകം, ഇത്രയും ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഇനി അതേ മിക്സിയുടെ ചെറിയ ജാറിൽ കടലപ്പരിപ്പ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. നല്ല പേസ്റ്റ് പോലെ അരഞ്ഞത് വേണ്ട, വെള്ളമൊന്നും ഒഴിക്കാതെ ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ്, കുറച്ച് മല്ലിയില അരിഞ്ഞത്, ഒരു സവാളയുടെ പകുതി ഭാഗം ചെറുതായിട്ട് അരിഞ്ഞത്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ ഞാനിതിലേക്ക് സ്പെഷ്യലായിട്ട് ചേർത്ത് കൊടുക്കുന്നത് പുട്ടിൻ്റെ പൊടിയാണ്. ഞാനിവിടെ നാല് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി മുക്കാൽ ഭാഗം മാത്രമാണ് ഞാൻ പരിപ്പ് പൊടിച്ചിട്ടുള്ളത്. കാൽ ഭാഗം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടി മുഴുവനായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. പരിപ്പ് ഇങ്ങനെ മുഴുവനായിട്ട് ഇട്ട് കൊടുത്താൽ പരിപ്പ് വട നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ഇപ്പോൾ ഞാൻ മൂന്ന് ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഒരു ടേബിൾ സ്പൂണും കൂടി ചേർത്ത് കൊടുത്തു. ഇനി നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. നമുക്ക് കയ്യിൽ നന്നായിട്ട് ഉരുട്ടിയെടുക്കാൻ പറ്റണം, ആ പരുവത്തിൽ കുഴച്ചെടുക്കണം. ഇനി ആവശ്യമാണെങ്കിൽ ഒരു സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വെള്ളമൊന്നും ഒഴിക്കാതെയാണ് പരിപ്പ് അരച്ചെടുത്തിട്ടുള്ളത്. ദാ ഇപ്പോൾ നന്നായിട്ട് ഉരുട്ടിയെടുക്കാനൊക്കെ പറ്റുന്നുണ്ട്. ഇനി നല്ലപോലെ ഉരുട്ടി ഷേപ്പാക്കി എടുക്കണം. കൈവെള്ളയിൽ വെച്ച് നന്നായിട്ട് പ്രസ്സാക്കി കൊടുത്താൽ നല്ലപോലെ ഷേപ്പാക്കി കിട്ടും. ദാ വീഡിയോ കാണുന്ന രീതിയിൽ ശ്രദ്ധിക്കുക. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ക്രിസ്പി ആയിട്ടുള്ള പരിപ്പ് വടയാണിത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു ഐറ്റം കൂടിയാണ്. പരിപ്പ് വട ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഈ ഐറ്റം, ഈ റെസിപ്പി തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. മസാലയും ഉപ്പൊക്കെ കറക്റ്റ് അളവാണ്. ഞാൻ പറഞ്ഞ ഇതേ അളവിൽ തന്നെ എല്ലാ മെഷർമെൻറ്റും എടുക്കുക. ദാ വീഡിയോയിൽ കാണുന്ന രീതിയിൽ നന്നായിട്ട് പെർഫെക്റ്റായിട്ട് ഷേപ്പാക്കി എടുക്കണം. ഇരുന്നൂറ് ഗ്രാം പരിപ്പിൽ നിന്നും മീഡിയം സൈസിലുള്ള പത്ത് മുതൽ പന്ത്രണ്ട് വരെയുള്ള അളവാണ് നമുക്ക് പരിപ്പ് വട കിട്ടുന്നത്. അപ്പോൾ നമുക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ അളവ് പരിപ്പ് എടുത്താൽ മതി. ഇപ്പോൾ എല്ലാം ഞാനിവിടെ ഷേപ്പാക്കി വെച്ചിട്ടുണ്ട്. സൗണ്ടിന് നല്ല പ്രോബ്ലം ഉണ്ട്, നല്ലപോലെ കിരികിരാകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സഹകരിക്കണം. ഇനി ഓയിൽ നല്ലപോലെ ചൂടാക്കിയതിന് ശേഷം മീഡിയം തീ ആക്കിയെടുക്കണം. ഇനി പരിപ്പ് വടയിട്ട് നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കണം.
മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് പരിപ്പ് വട എപ്പോഴും ഫ്രൈ ആക്കേണ്ടത്. അല്ല എങ്കിൽ അകംഭാഗം നന്നായിട്ട് വെന്ത് കിട്ടില്ല. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി രണ്ട് മൂന്ന് പ്രാവശ്യം തിരിച്ചും മറിച്ചും ഇട്ടാൽ മാത്രമേ നല്ല പോലെ പുറം ക്രിസ്പി ആയിട്ടും അകം സോഫ്റ്റായിട്ടും നമുക്ക് കിട്ടുകയുള്ളൂ. ഈ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം. എല്ലാവർക്കും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണിത്. നാല് മണിക്ക് ചായയുടെ കൂടെ, അതായത് കട്ടൻ ചായയുടെ കൂടെയാണ് ബെസ്റ്റ് കോമ്പിനേഷൻ. ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് ചമ്മന്തിയോ മറ്റോ വേണമെന്നുണ്ടെങ്കിൽ അതും അരച്ചെടുത്ത് ഇത് കഴിച്ചാൽ ടേസ്റ്റ് നമ്പർ വൺ തന്നെ ആയിരിക്കും. അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു പരിപ്പ് വട റെസിപ്പിയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഷെയർ ചെയ്തത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്താൽ മാത്രം പോരാ, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻ്റായിട്ട് അറിയിക്കാൻ വേണം. എൻ്റെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണുന്നതുവരെ ബൈ ബൈ.